ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ഗംഗപ്രസാദ് സ്റ്റെഫി എടുത്ത് പറയണ്ട്, എത്രയും പെട്ടെന്ന് പോയിട്ട് വേഷം മാറിട്ട് വാ, നമുക്കിനി ഇതുപോലെ ഒരുപാട് വേഷം ഇടേണ്ട ആവശ്യമുണ്ട് എന്ന് പറയാണ്. സ്റ്റെഫി ശരി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ഗംഗപ്രസാദ് ആണെങ്കിൽ കിരൺ വന്നതും സരയുന്റെ കൂടെ വീട്ടിലേക്ക് വന്നതും അതുപോലെ തന്നെ അവരോരോന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി അവിടെ നിന്നതും ഒക്കെ തന്നെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിനുശേഷം ഗംഗപ്രസാദ് നോക്കുമ്പോഴേക്കും നമ്മുടെ സ്റ്റെഫി വേഷമൊക്കെ മാറി ഒരു പഞ്ചാബിക്കാരുടെ വേഷം ഇട്ടിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോ ഗംഗപ്രസാദ് വേഷം മാറാൻ വേണ്ടി പോകുന്നുണ്ട്. ഒരു പഞ്ചാബിക്കാരന്റെ വേഷം തൊപ്പിയൊക്കെ വെച്ച് ഗംഗപ്രസാദും വരുവാണ്. എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോഴേക്കും സ്റ്റെഫി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് എന്ത് വേഷം ഇട്ടാലും നിനക്ക് നന്നായിട്ട് ചേരൂടാ എന്ന് പറയാണ്. സത്യം പറഞ്ഞാൽ ഈ കേരളത്തിന്റെ വേഷം ഇട്ടാ കേരള തനി നാടൻ മലയാളിയാന്ന് തോന്നും, തമിഴ് വേഷമാണെങ്കിൽ തമിഴാണെന്ന് തോന്നും, തെലുങ്കാണെങ്കിൽ തെലുങ്ക്, പഞ്ചാബി ആണെങ്കിൽ പഞ്ചാബി. അങ്ങനെ ഒരു പ്രത്യേക കഴിവ് നിനക്കുണ്ട്. കഴിവ് ആ സൗന്ദര്യത്തിലുണ്ട്. എങ്ങനെ വേണമെങ്കിലും വേഷം മാറിയാലും ആ വേഷം യോജിക്കുന്ന ഒരു സൗന്ദര്യം അത് തന്നെയാ നിന്റെ ഏറ്റവും വലിയ ആ ഒരു പോയിന്റ് എന്ന് പറയണത്. അതെ, നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഈ വേഷം നന്നായിട്ട് ചേരുന്നുണ്ട്. അപ്പോ നമ്മളിപ്പോ നേരെ എങ്ങോട്ടാ പോണത്? വേറൊന്നല്ല, നമുക്ക് ഇവിടുന്ന് പുറത്തിറങ്ങണ്ടേ, എപ്പോഴും ഇങ്ങനെ ഇരുന്നാ മതിയോ, നല്ല ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ, പുറത്തിറങ്ങി നമുക്ക് നല്ല ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആൾക്കാരൊക്കെ നമ്മളെ മനസ്സിലാക്കുന്നുണ്ടോ നോക്കാം. എടാ അത് റിസ്ക് അല്ലേ, എന്താ നിനക്ക് പേടിയുണ്ടോ? ഞാൻ കൂടെ ഇല്ലേ? നീ കൂടെ ഉണ്ടെടാ. പക്ഷെ നമ്മളിപ്പോ ഏത് തരത്തിലും ആൾക്കാർ ചിലപ്പോ മനസ്സിലാക്കുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ പിന്നെ എടി ആരും നമ്മളെ മനസ്സിലാക്കില്ല. നീ ധൈര്യമായിട്ടിരിക്കുക. ആദ്യം തന്നെ നമുക്ക് ടൗണിൽ പോയിട്ട് നല്ലൊരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കാം. അവിടെ നമ്മളെ ആരും തിരിച്ചറിയുന്നില്ലെങ്കിൽ നിനക്ക് പിന്നെ പേടിയൊന്നുമില്ലല്ലോ അല്ലേ? പേടിയൊന്നുമില്ല. നമുക്ക് വേഗം പിന്നീട് ആ കാർത്തികയുടെയും അതുപോലെ തന്നെ കല്യാണിയുടെയും കിരണിന്റെയും ആ വീടിന്റെ ചുറ്റുവട്ടത്തൊക്കെ നമുക്കൊന്ന് അന്വേഷിക്കാം. പോലീസുകാരൊക്കെ അവിടെ തമ്പടിച്ചിട്ടുണ്ടോ, അവിടെ ആരൊക്കെയുണ്ട്, എങ്ങനെയൊക്കെയുണ്ട്. പോലീസുകാർ നിന്നോട് തമ്പടിക്കാൻ ചാൻസ് ഒന്നുമില്ല, എല്ലാവരും അവരുടെ പണി കഴിഞ്ഞ് പോയല്ലോ, അവർക്ക് അവരുടെ പണി ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ്. എന്തായാലും വാ, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഗംഗപ്രസാദും സ്റ്റെഫിയും കൂടി പുറത്തേക്ക് ഇറങ്ങുവാട്ടോ. അതേസമയം കല്യാണിനെ കാണാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നയന വന്നിട്ടുണ്ട് പത്തരമാറ്റില്. അപ്പൊ നയന കല്യാണിനെ കാണുമ്പോ തന്നെ വേഗം കെട്ടിപ്പിടിക്കുകയാണ്. നയനെ കെട്ടിപ്പിടിച്ച് കല്യാണി കുറെ കരയുന്നുണ്ട്. കല്യാണി എടുത്ത് നയനെ പറയുന്നുണ്ട്, എടി ഞാൻ സത്യമായിട്ടും ഇതെനിക്ക് സ്വപ്നമാണോന്ന് പോലും ചിന്തിച്ചു പോവാണ്. ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല ഒരു ദീപാന്റെ ഇങ്ങനത്തെ ഒരു അവസ്ഥയാവുമെന്ന്. മരിച്ചത് ഞങ്ങൾ അറിഞ്ഞായിരുന്നു, എല്ലാം കഴിഞ്ഞിട്ട് വരാന്ന് വിചാരിച്ചിരുന്നതാണ്. കാരണം നിന്റെ വിഷമം കാണാൻ എനിക്ക് സാധിക്കില്ലടി. പിന്നെ ആദർശേട്ടൻ സ്ഥലത്തുണ്ടായിരുന്നില്ല, ആദർശേട്ടൻ വരണമല്ലോ, അതുകൊണ്ടാ ഞങ്ങൾ കാത്തിരുന്ന് ഈ സമയത്ത് വന്നത്. എടി നീ എങ്ങനെയാണ് നീ ഇത് സഹിക്കുന്നത്? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട് നയനെ, എന്റെ അമ്മ ഇവിടെ നിന്ന് എവിടെയും പോയിട്ടില്ല, എന്റെ കൂടെ തന്നെയുണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട് കല്യാണി, നിന്റെ അച്ഛൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, നീ ഫോണിലൂടെ അത് പറഞ്ഞിരുന്നു. ആ സന്തോഷം അത് നേരിട്ട് കാണാൻ വേണ്ടി വരാൻ നിൽക്കുമായിരുന്നു ഞാനും അതുപോലെ തന്നെ ആദർശേട്ടനും അമ്മയും കൂടിയിട്ട്. ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട് നിന്റെയും കിരണിന്റെയും അതുപോലെ തന്നെ ദീപാനിയുടെ കാര്യങ്ങളൊക്കെ. അപ്പോ പ്രകാശ് ഞങ്ങളിങ്ങനെ മാറി എന്ന് പറഞ്ഞപ്പോ ഞങ്ങളൊന്നും ആദ്യം വിശ്വസിച്ചില്ല, നീ പറഞ്ഞപ്പോ പോലും വിശ്വസിച്ചില്ല. പക്ഷെ ഇപ്പൊ പൂർണ്ണ വിശ്വാസമായി. നിന്നെ കാണാനൊക്കെ വന്നിരിക്കാൻ നിൽക്കായിരുന്നു. പിന്നെ ഈ അവസ്ഥയിൽ നിന്നെ കാണാൻ അമ്മക്ക് സാധിക്കില്ല, അതുകൊണ്ടാ ഞാനും ആദർശേട്ടനും മാത്രം വന്നത്.
നീ അകത്തേക്ക് വാന്ന് പറഞ്ഞ് കല്യാണി വിളിക്കുകയാണ്. അങ്ങനെ കല്യാണി തിരിച്ച് പ്രകാശിന്റെ അടുത്ത് തന്നെ വന്നിട്ടോ. പ്രകാശൻ പറഞ്ഞ ആ മോളെ അകത്ത് വാന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും അങ്കിള് മാറിയെന്നൊക്കെ കല്യാണിയും അമ്മയൊക്കെ ഫോണിലൂടെ സന്തോഷത്തോടെ പറഞ്ഞിരുന്നു. ഒരു ദിവസം ഇവിടെ വരണോന്നും പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുകയായിരുന്നു. ഞങ്ങളും വരാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോഴാണല്ലോ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടന്നത് എന്ന് പറയാണ്. ഇപ്പൊ പ്രകാശൻ ആ അതേന്ന് പറയുന്നുണ്ട്. നയനെ കുറച്ചുനേരം കല്യാണത്തിൽ സംസാരിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നൊക്കെ കേട്ടോ. എന്നാൽ നീ സൂക്ഷിക്കണം, ഗംഗപ്രസാദ് ഇനിയും നിങ്ങളുടെ അടുത്ത് വരും. അവന് ശത്രുത കാർത്തികടുത്തും ലക്ഷ്മിയമ്മടുത്തും മാത്രമല്ല നിന്നോടും കിരണോടൊക്കെ അവന് ചെറിയ ശത്രുതയുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ സൂക്ഷിക്കണം നിന്റെ ചേച്ചി കാർത്തികയും അവരുടെ അമ്മ ലക്ഷ്മി അമ്മയാണ് എന്ന് പറയാം. അപ്പൊ നിങ്ങൾക്ക് വെച്ച് അവർക്ക് വെച്ച കെണിയിലൊക്കെയാണല്ലോ നിങ്ങളും വീണത്. കഴിഞ്ഞ ദിവസം നിന്റെ അച്ഛനും കുത്ത് കിട്ടിയായിരുന്നല്ലോ, അതുകൊണ്ട് സൂക്ഷിക്കണം മോളെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നയന അവിടുന്ന് പോവാട്ടോ. നയനെ പോയി കഴിയുമ്പോഴേക്കും പ്രകാശൻ കല്യാണി അടുത്ത് പറയണ്ട, മോളെ മോളിനി വിഷമിക്കരുത്, മോളിനി എന്തൊക്കെ വന്നാലും നല്ല നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കണം, പഴയ കല്യാണിയായിട്ട് സ്ട്രോങ് ആയിട്ട് നിൽക്കണം. നീ അങ്ങനെ നിൽക്കാൻ നിന്റെ അമ്മക്ക് ഇഷ്ടം. നിന്റെ അമ്മ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ ICUയിൽ വെച്ചിട്ട്, നിന്നെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് അമ്മ പോയിരിക്കുന്നത്. അപ്പൊ നീ ഇങ്ങനെ വാടി തളർന്നിരുന്ന അവളുടെ ആത്മാവിന് ഒരു സമാധാനം കിട്ടില്ല. അവളുടെ ആത്മാവെ എന്നോട് വന്ന് ചോദിക്കും, എന്റെ മോള് ക്ഷീണിച്ചല്ലോ പ്രകാശേട്ടാന്ന്. ഞാനെന്ത് സമാധാനം പറയും? അതുകൊണ്ട് നീ സന്തോഷത്തോടെ ഇരിക്കണം, അതാണ് അവളുടെ ആഗ്രഹം എന്നൊക്കെ പറയാണ്. ശരി അച്ഛാ, ഞാൻ ഇനി സന്തോഷത്തോടെ ഇരുന്നില്ലെങ്കിൽ പോലും ഞാൻ കാതോർത്തിരിക്കും ഒരു വാർത്തയ്ക്ക് വേണ്ടിയിട്ട്. ആ ഗംഗപ്രസാദ് തീർന്നു എന്ന് പറഞ്ഞ വാർത്തയ്ക്ക് വേണ്ടിയിട്ട്. അവനെ സംബന്ധിക്കുന്ന എന്ത് വാർത്ത കേട്ടാലും എനിക്ക് സന്തോഷമാണ് അച്ഛാ. ഞാൻ ആരുടെ മരണോ അവരുടെ ആരുടെ തോൽവിയോ ആഗ്രഹിക്കാത്ത ഒരാളാന്ന് അച്ഛനറിയാലോ. പക്ഷെ ആദ്യമായിട്ട് ഞാൻ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ആ ഗംഗപ്രസാദിന്റെ മരണവും തോൽവിയും കാണാനാണ്. പ്രകാശൻ പറയുന്നുണ്ട്, മോളെ മക്കളെ മക്കളെ പോലെ തന്നെയാണ് എനിക്കും. അവൻ കാരണമല്ലേ ആയുസ് പോലും എടുക്കാത്ത നമ്മുടെ ദീപ നമ്മുടെ കൈവിട്ടു പോയത്. അത് മാത്രല്ല അവനിപ്പോഴും പുറത്ത് നിൽക്കുകയാണ്. ഇനി ആരുടെയൊക്കെ ജീവൻ അവൻ എടുക്കണേന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും ഇല്ലാതാക്കണേക്കാൾ നല്ലത് അവനൊരു ഒറ്റ ആൾ ഇല്ലാതാവണം തന്നെ എനിക്കും മനസ്സിലായി മക്കളെ എന്നൊക്കെ പ്രകാശൻ പറയാണ്. അങ്ങനെ കല്യാണിനെ പ്രകാശനെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം നമ്മുടെ ഗംഗപ്രസാദും സ്റ്റെഫിയും കൂടി റോട്ടിലേക്കൊക്കെ പതുക്കെ ഇറങ്ങാണ്. അവരെ ആരും തന്നെ മനസ്സിലാക്കുന്നില്ല കേട്ടോ. അതിന്റെ സന്തോഷം നന്നായിട്ടുണ്ട്, ഓവർ കോൺഫിഡൻസും ഉണ്ട്. സ്റ്റെഫി, നമ്മളെ ആരും മനസ്സിലാക്കുന്നില്ല, നമ്മൾ രക്ഷപ്പെട്ടു. ഇനി നമുക്ക് നേരെ കിരണിന്റെ വീട്ടിലേക്ക് കയറി ചെന്നാലോ? ഈ വേഷത്തിലോ? നിന്നെ കണ്ടാ മനസ്സിലാവില്ലായിരിക്കും, പക്ഷെ എന്റെ ഈ വേഷം. എടി ഞാൻ വെറുതെ പറഞ്ഞാണ് നീ വരുമോന്നറിയാൻ. എടാ നിന്റെ കൂടെ മരണത്തിലേക്കാണെങ്കിലും ഞാൻ വരാതെ പറഞ്ഞല്ലോ, പക്ഷെ എനിക്ക് നിന്റെ കൂടെ ജീവിക്കണോടാ. ഒരു ദിവസമെങ്കിലും എനിക്ക് നിന്റെ കൂടെ ജീവിക്കണം. എടി നമുക്ക് ഈ വേഷത്തിൽ പോകണ്ട, വേറൊരു വേഷത്തിലാ നമ്മൾ പോവാൻ പോണത്. ഈ വേഷം ജസ്റ്റ് ഒരു സാമ്പിൾ ആയിട്ടുള്ള ഒരു വേഷം മാത്രം, മറ്റുള്ള നമ്മളെ തിരിച്ചറിയുന്നുണ്ടെന്നൊരു വേഷം. എന്തായാലും അവന്റെ വീടിന്റെ പരിസരത്തൊന്നും ആരുമില്ലെന്ന് മനസ്സിലാക്കി അവന്റെ ഓരോരുത്തരായിട്ട് നമുക്ക് നഷ്ടപ്പെടുത്തിക്കൊണ്ടേയിരിക്കാം. അവൻ നമ്മൾ അന്വേഷിച്ച് വരുവാണല്ലോ. അവൻ നമ്മൾ അന്വേഷിച്ച് വരുമ്പോ നമ്മൾ അവന്റെ പ്പെട്ടവരെ ഓരോന്നോരോന്നായിട്ട് തീർക്കണം. അതായിരിക്കണം നമ്മുടെ ഉദ്ദേശം. അവന്റെ വീട്ടില് അവന്റെ കല്യാണിയുടെ അച്ഛനെയോ അല്ലെങ്കിൽ അവന്റെ ആരെങ്കിലൊക്കെ അവിടെ ഉണ്ടാവുമല്ലോ, സ്വന്തക്കാരോ ബന്ധുക്കാരോ, അവന്റെ കൊച്ചുണ്ടല്ലോ, അവരാരെങ്കിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വേണം ഇനി അവിടുന്ന് പോരാനായിട്ട്. പിന്നെ അവരാരും ടാർഗറ്റ് ചെയ്യണ്ട, കിരണും കല്യാണി അതോടെ പാടെ തളർന്നോളും. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആ കാർത്തികനും ലക്ഷ്മിയമ്മേനും ഇല്ലാതാക്കാനാണ്. കല്യാണിയുടെ അമ്മയില്ല. അപ്പൊ സ്റ്റെഫി പറഞ്ഞ കല്യാണിയുടെ അമ്മ തീർന്നപ്പോഴേക്കും കല്യാണിയും കിരണും അടങ്ങോന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇത് പഴയതിനേക്കാളും സ്ട്രോങ് ആയാലോടാ അവര് എന്ന് പറയുമ്പോ, എടി കല്യാണി ഇപ്പോഴും അതുപോലെ തന്നെയാണ്, പഴയതുപോലെ തന്നെ കരഞ്ഞും പിടിച്ചിരിക്കണത് തന്നെയായിരിക്കും. പക്ഷെ കിരണാണ്, കിരണെ അവന്റെ ഭാര്യക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടാവുമായിരിക്കും ആ ഭാര്യയുടെ അമ്മേനെ കൊന്നവരെ കൺമുമ്പിൽ ഇട്ട് തരാന്ന്. അതിനു വേണ്ടിയിട്ടായിരിക്കും, ഭാര്യയുടെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവനിങ്ങനെ തത്രപ്പാടിടുന്നത്. എടി എടാ അവന്റെ കൂടെ ഒരു പെണ്ണുണ്ടായിരുന്നല്ലോ, അതാരാ? അതാരെന്ന് എനിക്കും ശരിക്കും മനസ്സിലായില്ലേടി. എന്തോ ഒരു പെണ്ണുണ്ട് അവന്റെ കൂടെ, അവന്റെ കസിൻസ് ആരെങ്കിലും ആയിരിക്കും. എന്തായാലും ആയുസ് എടുത്തവരൊക്കെ തന്നെയാണ് അവരുടെ കൂടെ കൂടുന്നത് എന്ന് പറഞ്ഞിട്ട് ഗംഗപ്രസാദും സ്റ്റെഫിയും ചിരിക്കാട്ടോ. ശേഷം അവര് വീട്ടിലേക്ക് പോയിട്ടാണ് പിന്നീട് ആ സന്യാസിമാരുടെ വേഷമൊക്കെ ഇട്ട് ഭിക്ഷ യാചിക്കണ രീതിയിൽ വീട്ടിലേക്ക് വരുന്നത്. പക്ഷെ പ്രകാശിനെ അവര് കറക്റ്റ് ആയിട്ട് കണ്ടുപിടിക്കുന്നുണ്ട്. അത് മാത്രല്ല, നയനയും അതുപോലെ തന്നെ ആദർശിനെയും കാണിച്ച സ്ഥിതിക്ക് അവരുടെ എന്തെങ്കിലുമൊക്കെ സഹായം കിരണും കല്യാണിയും ചോദിക്കും. അവരത് ചെയ്തു കൊടുക്കുകയും ചെയ്യും. സാധാരണ അങ്ങനെയാണല്ലോ, അവരെന്തെങ്കിലും ചെയ്യുമ്പോ അത് വലിയ കാര്യമായിട്ട് പറയാറുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ കല്യാണിയും അതുപോലെ തന്നെ കിരണും അവരുടെ സഹായം ചോദിക്കും. അവരിതിലെ ഇടപെട്ട് ഈ ഗംഗപ്രസാദിനും സ്റ്റെഫിനെ കണ്ടുപിടിക്കാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യും. അതെന്തായാലും ഉറപ്പുള്ള കാര്യമാട്ടോ. അപ്പൊ അങ്ങനത്തെ കുറച്ച് നല്ല അടിപൊളി ഭാഗങ്ങളാണ് നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോണത്. നാളെ നയന വരുന്നതും അതുപോലെ തന്നെ കല്യാണി തിരിച്ച് പ്രകാശിന്റെ അടുത്ത് തന്നെ വരുന്നതും കല്യാണിനെ പഴയ പോലെ പ്രകാശ് സ്ട്രോങ് ആക്കുന്നതുമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ തന്നെയാണ് നാളത്തെ എപ്പിസോഡിൽ കേട്ടോ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.